പുഡിങ്ങളിൽ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്നാണിത്. നല്ല ക്രീമി ആയിട്ട് വായിലിട്ടാലൊക്കെ അലിഞ്ഞിറങ്ങുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. ഇതിൽ ചൈന ഗ്രാസോ ജെലാറ്റിനോ കോൺഫ്ലോറോ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ പെരുന്നാളിന് ഉണ്ടാക്കിയെടുക്കാൻ വീഡിയോ സേവ് ചെയ്തേക്കാൻ മറക്കണ്ടേ. ഫസ്റ്റ് നമുക്കിതിലേക്ക് കസ്റ്റാർഡ് ഒന്ന് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ പാല് തിളപ്പിച്ചതിലേക്ക് കണ്ടൻസ് മിൽക്ക് വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാൽപ്പൊടി ഒന്ന് പാലിൽ കലക്കിയെടുത്തിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ഒന്ന് പാലിൽ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് കുറുക്കിയിട്ട് എടുക്കണേ. ഈ ഒരു ലൂസിൽ വേണ്ടോ സെറ്റാക്കി എടുക്കാൻ. ഇനി ഒന്ന് തണുത്ത് വരാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് നട്ട്സ് ആണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പാം ട്രീയുടെ നട്ട്സ് ആണ്. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്ന് ഞാൻ കുറച്ച് പിസ്ത, കാഷ്നട്ട്, ആൽമണ്ട്, വാൾനട്ട്, അത്തിപ്പഴം, അതുപോലെ ഈത്തപ്പഴമൊക്കെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി പിസ്തയും കാഷ്യും ആൽമണ്ടും വാൾനട്ടും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് അനാറും ആപ്പിളും മാങ്ങയും ഈത്തപ്പഴം അതുപോലെ അത്തിപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. റോസ്റ്റ് ചെയ്തിട്ടുള്ള നട്ട്സ് ഒന്ന് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടി ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇനി വേറൊരു ബൗളിൽ പാലും കണ്ടൻസ് മിൽക്കും ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആരോറൂട്ട് ബിസ്ക്കറ്റും കൂടെ വേണേ. ഇനി സെറ്റ് ചെയ്തെടുക്കാൻ ഇതുപോലെ ഒരു ട്രേ എടുത്തിട്ടുണ്ട്. അതിന് താഴ്ഭാഗത്ത് ഈ ഒരു പാലിൽ ബിസ്ക്കറ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ അങ്ങ് അറേഞ്ച് ചെയ്ത് വെക്കാം. ഇനി കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ആ ഫ്രൂട്ട്സ് നട്ട്സിൻ്റെ മിക്സ് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. വീണ്ടും ബിസ്ക്കറ്റ് വെച്ച് കസ്റ്റാർഡ് ഒഴിച്ച് കൊടുത്ത് ആ ഒരു ഫ്രൂട്ട്സ് നട്ട്സ് മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അങ്ങ് വെച്ച് കൊടുത്ത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി റോസ്റ്റ് ചെയ്തിട്ടുള്ള നട്ട്സ് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു നാല് മണിക്കൂറെങ്കിലും ഒന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ bye from Rasfis Kitchen.